ക്ഷേത്രത്തിന് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തി. സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ശൂരനാട് വടക്ക് പുതുശ്ശേരി മലനട ക്ഷേത്രത്തിന് നേരെ കഴിഞ്ഞ ദിവസമാണ് ആക്രമണം നടന്നത്.
പാവുമ്പ വടക്ക് പുതുശ്ശേരി മലനട ക്ഷേത്രത്തിന് നേരെയുണ്ടായ സാമൂഹിക വിരുദ്ധ അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് സംഘപരിവാർ സംഘടനകൾ പ്രകടനം നടത്തിയത്. കഴിഞ്ഞ രാത്രിയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അക്രമികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ക്ഷേത്ര ഭരണസമിതി നേതാക്കളായ അനീഷ്, മധുവിളയിൽ, രാജീവ്, മനോജ്, സന്തോഷ് സായുജ്യം തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ആക്രമിക്കപ്പെട്ടു. ഗ്രന്ഥശാലയുടെ ജനൽച്ചില്ലുകൾ മുഴുവനായിട്ടും അടിച്ചു തകർത്തു. അതിന്റെ വാതിലുകൾ മുഴുവൻ അടിച്ചു തകർത്തു. കൂടാതെ അതിനകത്ത് ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളുടെ മീറ്റിംഗ് നടക്കുകയായിരുന്നു. ആ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു ഭാരവാഹിയെ അവർ വളരെ മൃഗീയമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ കൈക്ക് പൊട്ടലുണ്ടാകുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത് വളരെ പ്രതിഷേധമുള്ള ഒരു കാര്യമാണ്. കാരണം പാവുമ്പ വടക്ക് വളരെ സമാധാനപരമായിട്ട് നടന്നു പോകുന്ന, എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും വളരെ സമാധാനപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകുന്ന ഈ പ്രദേശത്തെ കലുഷിതമാക്കാൻ വേണ്ടി ചില സാമൂഹിക ദ്രോഹികൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഇവിടെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ പുതുശ്ശേരി മലനട ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു സൂചന മാത്രമാണ്, ഹൈന്ദവ ജനതയുടെ ഒരു സൂചന മാത്രമാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തുടർന്നാൽ വീണ്ടും ശക്തമായ രീതിയിൽ മുന്നോട്ട് വരും. ഭക്തജനങ്ങളെ കൂട്ടി കൂടുതൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കും എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
News bureau, Thazhava.